ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോസ് ഒന്നും റെഗുലറായിട്ട് ഇടാൻ കഴിയുന്നില്ല. ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. വയനാട് വീഡിയോ ആണ്. കണ്ണമ്പാടി ചാമുണ്ടേശ്വരി ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്നത്. നവംബറിൽ 2 തവണ വയനാട് പോകാൻ അവസരമുണ്ടായി. അപ്പോൾ വീഡിയോസൊക്കെ കുറേശ്ശെയായിട്ടിടാം. വയനാട്ടിലെ ഏറ്റവും മനോഹരമായ സൂചിപ്പാറ വാട്ടർഫോൾ കാണാം. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന റോഡിലൂടെ കുന്നുകളും മലകളുമൊക്കെ താണ്ടി മനോഹരമായ ഒരു ഡ്രൈവിങ്ങും ആസ്വദിച്ച് എത്താൻ കഴിയുന്ന മനോഹരമായ സ്ഥലമാണ് വയനാട്ടിലെ സൂചിപ്പാറ വെള്ളച്ചാട്ടം. വലിയ ട്രാജഡി ഏറ്റുവാങ്ങിയ സ്ഥലമെന്ന് കണക്കാക്കി ഇനിയും ഈ മനോഹരമായ വയനാടിൻ്റെ മണ്ണിലേക്ക് ടൂറിസ്റ്റുകളൊന്നും വരാതിരുന്നാൽ ഇനിയും ഇവിടെയൊക്കെ ശേഷിച്ചിട്ടുള്ള ജനങ്ങളിൽ പലരുടെയും ഉപജീവനം തന്നെ കഷ്ടത്തിലാവും. ടൂറിസ്റ്റുകളെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് പോയിരുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. അത് നമ്മളിവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത്. കപ്പലണ്ടി കച്ചവടക്കാർ മുതൽ ജീപ്പ്, ടാക്സിയൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർ, കച്ചവടക്കാർ എല്ലാവരും പ്രതിസന്ധിയിലാണ്. ഇത് മേപ്പാടിയാണ്. മേപ്പാടിയിൽ നിന്ന് ഒരു 13 കിലോമീറ്ററോളം ദൂരമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് സൂചിപ്പാറയിലേക്ക്. ധാരാളം റിസോർട്ടുകളും ഹോട്ടലുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന തൊഴിലാളികളും അതുപോലെ മുതലാളികളും എല്ലാവരും ഒരേപോലെ പ്രതിസന്ധിയിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരു കാലമാണിപ്പോൾ ഇവിടെ. പ്രതിസന്ധിയിലായ വയനാടിൻ്റെ ടൂറിസം മേഖലയെ വീണ്ടും ഉണർത്തിക്കൊണ്ടുവരാനായിട്ട് കുറേ പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പല സംഘടനകളുടെ ഭാഗത്തു നിന്നും ഒക്കെ നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു. 1000 സൈക്കിൾ റൈഡ് എന്നോ മറ്റോ ഒരു പ്രോഗ്രാം കണ്ടു. റാലിയൊക്കെ സംഘടിപ്പിച്ച ന്യൂസ് കണ്ടിരുന്നു. അങ്ങനെ വീണ്ടും വയനാട് ടൂറിസം ഉണരട്ടെ. മേപ്പാടിയിൽ നിന്നും പോകുന്ന വഴിക്ക് ഇടതുവശത്തായിട്ട് ചൂരൽമലയ്ക്കുള്ള വഴി അടയാളപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. കോടമഞ്ഞിനാൽ മൂടപ്പെട്ട് ഹരിതാഭമായ മലനിരകളും മലയിടുക്കുകളും മനോഹരമായ താഴ്വരകളും അരുവികളും ഈ ജില്ലയെ അതീവ സുന്ദരിയാക്കുന്നു. അതുപോലെ തേയില, കാപ്പി, അതുപോലെ മറ്റ് സുഗന്ധ വ്യഞ്ജനങ്ങൾ, കവുങ്ങ് ഒക്കെയുള്ള തോട്ടങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ കഴിയുന്നത്. വീതി കുറഞ്ഞ വഴിയാണ്. മഴയ്ക്കും പ്രളയത്തിനുമൊക്കെ ശേഷം വഴികളെല്ലാം ഓരോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളരിമലയും ബാണാസുരയും ബ്രഹ്മഗിരിയും ചെമ്പ്രാമലയും ഒക്കെ വയനാടിൻ്റെ ഉയർന്ന പർവ്വത പ്രദേശങ്ങളാണ്. വളരെ വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതിയും അതുപോലെ കാലാവസ്ഥയും മറ്റു ജില്ലകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ കാലാവസ്ഥയുമാണ് ഇവിടെയുള്ളത്. മേപ്പാടി സൂചിപ്പാറ 1-ാം മൈലാണിത്. ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റാൻഡെന്ന് പറയുന്നത് സൂചിപ്പാറയ്ക്ക് ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റേഷൻ മേപ്പാടിയാണ്. അത് 13 കിലോമീറ്റർ അകലെയാണ്. ഇപ്പോൾ ആ റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ സ്ഥലമാണ് വയനാട്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കോഴിക്കോടാണ്. അത് 10-90 കിലോമീറ്റർ അകലെയാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം എന്ന് പറയുന്നത് കോഴിക്കോടാണ്. ബസ്സിലും നമുക്ക് ഇവിടെ എത്താൻ കഴിയും. അത് മേപ്പാടിയിൽ നിന്ന് ഈ താഴെ വരെയുള്ള ഒരു മെയിൻ റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വല്ല ടാക്സിയോ ഓട്ടോയോ ഒക്കെ പിടിച്ച് നമുക്ക് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ കഴിയും.
കേരളത്തിലെ വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് നമ്മളീ കാണാൻ പോകുന്ന സൂചിപ്പാറ വെള്ളച്ചാട്ടം അഥവാ സെൻറ്റിനൽ വാട്ടർഫോൾ. സൂചിപ്പാറ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പറയുന്നത് മഴക്കാലത്തിന് ശേഷമുള്ള ശൈത്യകാലത്താണ്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണ് കാലാവസ്ഥ ഏറ്റവും നമുക്ക് സുഖകരമായിട്ടുള്ളത്. വളരെ അപകടകരമായ മഴയുള്ള സമയത്തൊന്നും വാട്ടർഫോൾ കാണാൻ പോകുന്നത് നല്ലതല്ല. നമ്മൾ പോകുന്ന വഴികളിലൊക്കെ നമുക്ക് പലയിടത്തും ധാരാളം റിസോർട്ടുകൾ കാണാൻ കഴിയുന്നുണ്ട്. ചെറിയ ചെറിയ ഹട്ടുകളൊക്കെ നമുക്ക് മുകളിലൊക്കെ കാണാം. സിപ്പ് ലൈനും അതുപോലെ ജയൻറ്റ് സ്വിങ്ങും ജയൻറ്റ് വീലും അങ്ങനെ സാഹസികമായിട്ടുള്ള ഇതുപോലുള്ള പല റൈഡുകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ വഴിയൊക്കെ വളരെ മോശമായിട്ട് കിടക്കുന്ന സമയമായിരുന്നു. മേപ്പാടിയിലെ ഗവൺമെൻറ് പോളിടെക്നിക്കാണ് നമ്മളീ കാണുന്നത്. മുണ്ടക്കൈ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട സ്ഥലത്തൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് വയനാട്ടിലെ ഏറ്റവും നയനാനന്ദകരമായ കാഴ്ചയാണെന്ന് കേട്ടിട്ടുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് അങ്ങ് വരെ നമുക്ക് വാഹനത്തിൽ പോകാൻ കഴിയില്ല. എൻട്രി പോയിന്റിൽ നിന്ന് താഴേക്ക് ട്രെക്കിംഗ് തന്നെ നടത്തണം. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം അവിടെ കൂടെ ചെറിയ വണ്ടികളൊക്കെ അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് ഭാഗം വരെ പോകും. വനത്തിലൂടെയും പാറക്കെട്ടുകൾക്ക് ഇടയിലൂടെയുമാണ് അവിടേക്കുള്ള പാതയെന്ന് കേട്ടിട്ടുണ്ട്.
നല്ല
അങ്ങനെ സൂചിപ്പാറയിലെ പാർക്കിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ആദ്യം കണ്ട പാർക്കിങ്ങിൽ തന്നെ കാറ് പാർക്ക് ചെയ്തു. ഒരു 300 മീറ്റർ കൂടുതൽ നമുക്ക് ദൂരം നടന്നു ചെന്നാൽ സൂചിപ്പാറയിലേക്ക് ഇറങ്ങാനുള്ള എൻട്രി പാസ്സൊക്കെ എടുക്കുന്ന സ്ഥലത്തേക്കെത്തും. അവിടേക്ക് എത്തുന്നതിന് മുൻപ് പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ ഉണ്ട്. വാട്ടർഫോളിലേക്ക് ഒരു 2 കിലോമീറ്ററെങ്കിലും ട്രെക്കിംഗ് ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും സ്നാക്സോ വെള്ളമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് പോകാം. വയനാട്ടിലെ പ്രശ്നങ്ങൾക്ക് ശേഷം അടച്ചിട്ടിരുന്ന സൂചിപ്പാറ വാട്ടർഫോള് നവംബർ 1-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഓപ്പണിങ്. ആദ്യത്തെ 500 പേർക്ക് മാത്രമേ ആദ്യത്തെ ദിവസം പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിലും അതിൽ കൂടുതൽ ആളുകൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളും പാസ്സൊക്കെ എടുത്തു.
Don't disturb wildlife. Don't break into
നല്ല ശാന്തമായ സ്ഥലമല്ലേ?
ഇക്കോ ഫ്രണ്ട്ലി സ്ഥലമാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും കൊണ്ടുപോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കൊണ്ടുപോകുന്നെങ്കിൽ അവിടെ എൻട്രൻസിൽ തന്നെ 50 രൂപ അടച്ചിട്ട് വേണം കുപ്പി കൊണ്ടുപോകാൻ. തിരികെ കൊണ്ടുവന്ന കുപ്പി കാണിക്കുമ്പോൾ അവർ നമുക്ക് പൈസ തിരികെ തരും. വനത്തിൻ്റെ നടുവിലൂടെ കാടിൻ്റെ പച്ചപ്പൊക്കെ ആസ്വദിച്ച് ഉള്ള ഒരു നടപ്പ് വളരെ സന്തോഷകരമായൊരു യാത്രയാണ്. ഇവിടെ നിന്ന് നടന്ന് നമുക്ക് സൂചിപ്പാറ വാട്ടർഫോളിലേക്ക് എത്താം. കുറേ ഭാഗം കല്ലുപാകി വളരെ നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ശബ്ദം ഇവിടെ വരെ കേൾക്കാവേ.
വനത്തിനുള്ളിലെ ഏറുമാടങ്ങളൊക്കെ ഉണ്ട്. പോകുന്ന വഴിയിൽ നിന്ന് താഴെയുള്ള അരുവിയുടെയും അതുപോലെ പശ്ചിമഘട്ടത്തിൻ്റെയും മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുപോകാം. ധാരാളം പക്ഷികളുള്ള സ്ഥലമാണ്. ഇടതൂർന്ന ഈ വനത്തിലൂടെ നടക്കുമ്പോൾ അങ്ങ് ദൂരെ നമുക്ക് ചെറിയ അരുവികളും ഉയർന്ന മലനിരകളും ഒക്കെ കാണാം. വളരെ ദൂരെ നിന്ന് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ വലിയ ഇരമ്പൽ കേൾക്കാം. വല്ലാത്തൊരു ശാന്തതയാണ് ബാക്കി ഭാഗങ്ങളിലെല്ലാം. താഴേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഇരമ്പൽ കേൾക്കുന്നത്. നല്ല കുളിർമയുള്ള കാറ്റും തണുപ്പും ഒക്കെ ആസ്വദിച്ച് ശാന്തമായ അന്തരീക്ഷത്തിലൂടെ നടക്കാൻ നല്ല രസമാണ്. വഴിയിൽ പലയിടത്തും വിസിറ്റേഴ്സിന് മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. നിശബ്ദമായിട്ട് നടക്കുന്നതിനും ഇക്കോ ഫ്രണ്ട്ലിയായ ഈ സ്ഥലം അതേ രീതിയിൽ സംരക്ഷിക്കുന്നതിനും വന്യമൃഗങ്ങൾക്ക് ഒരു ശല്യം ഉണ്ടാക്കാതിരിക്കാനൊക്കെ നിർദ്ദേശങ്ങളെല്ലാം റോഡിൻ്റെ ഇരുവശങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയെല്ലാം പരിസ്ഥിതി സൗഹൃദമാണ്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അതുപോലെ ഭക്ഷണ സാധനങ്ങളൊന്നും കൊണ്ടുപോയി അവിടെ വലിച്ചെറിയാൻ പാടില്ല. ഗാർഡുകൾ പരിശോധനയ്ക്കായിട്ട് എൻട്രൻസിലും ഇടയ്ക്കൊക്കെയുണ്ട്. ഗൈഡുകൾ നിശ്ചയിച്ചിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കർശനമായിട്ട് തന്നെ പാലിക്കുക. നടന്നു പോകാൻ കഴിയാത്തവർക്ക് ആവശ്യമെങ്കിൽ അധിക പണം നൽകിയാൽ എനിക്ക് തോന്നുന്നു യാത്രാ സൗകര്യം കുറച്ച് ഭാഗം വരെ അതോറിറ്റികൾ നൽകുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നല്ല നടപ്പുണ്ട്. 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ തോന്നുന്നുണ്ട്. ഇടതുവശത്തേക്ക് നോക്കിയാൽ കോടമഞ്ഞ് നന്നായിട്ട് കയറി കിടക്കുന്ന സമയമാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കുടിവെള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് കുറേ നാൾ കൂടി തുറന്ന ദിവസമാണ്. വെള്ളത്തിനൊക്കെ അല്പം ബുദ്ധിമുട്ടുള്ളതായിട്ട് ഞാൻ പറയുന്നത് കേട്ടു. അതുകൊണ്ടായിരിക്കാം ജനറേറ്ററൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതൊക്കെയോ തരത്തിലവിടെ കുടിവെള്ളമൊക്കെ എത്തിച്ചിട്ടുണ്ട്. വിസിറ്റേഴ്സിനായിട്ട് നല്ല വൃത്തിയുള്ള വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി കിടക്കുന്ന ഭാഗത്ത് ആ ഇടതുവശത്ത് കോർണറിൽ നിന്ന് താഴേക്ക് നോക്കാൻ നല്ല ഭംഗിയാണ്. അതിമനോഹരമായ കാഴ്ചയെന്ന് തന്നെ പറയാം. അവിടേക്ക് ആളുകളൊക്കെ പോകുന്നുണ്ട്.
കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ അവിടേക്ക് എത്തിയത്. ഇനി നമ്മൾ ഈ ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. ധാരാളം പടവുകളുണ്ട്. ആ പടവുകളെല്ലാം ഇറങ്ങിച്ചെന്നാലേ നമുക്ക് ആ വാട്ടർഫോളിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂ. കുറേ നല്ല രീതിയിൽ വഴുക്കലൊക്കെ ഉണ്ട്.
আমি কিটে ছাড়া কিনতে কিটে ছাড়া কিনলেও সেগুলোরও গ্রিপ হয়।
তার গ্রিপ আলাদা হবে, আর বুটের গ্রিপ তোমার পাটা ভর্তি করে রাখবে।
അതൊക്കെ ആ പുഴുവിനെ കിട്ടാൻ ചാൻസ് ഉള്ള സ്ഥലം.
ഇവിടൊക്കെ തന്നെ
മഴ പെയ്യുമെന്നാ അവര് പറഞ്ഞ്.
സൗണ്ട് കേട്ടാ മഴ പെയ്യുന്നുണ്ടായിരുന്നു. രണ്ടു മൂന്ന് പേര് തന്നെ
അച്ഛനോട് പറയണേ.
ഈ കല്ലി ചവിട്ടാതെ ഇടയ്ക്ക് നോക്കിയാണ്.
അപ്പോഴാണ് പുഴു കയറും, അതാ പേടി.
ചേട്ടാ തെന്നുന്നുണ്ടെന്ന്. ആ കുഞ്ഞുങ്ങളും അതാ പറഞ്ഞേ, നല്ല രസമാണ് വാട്ടർഫോൾ, പക്ഷേ കയറി ഇറങ്ങി കയറാൻ. പാറക്കെട്ടുകൾക്കിടയിലൂടെ പാൽ പോലെ വെള്ളം ഒഴുകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. 3 തട്ടുകളായിട്ടാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. വയനാട്ടിലെ വെള്ളരി മലയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആ വെള്ളരി മലയിൽ ഉൾപ്പെടുന്നതാണ് ഈ വെള്ളച്ചാട്ടം. പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഈ വിസ്മയ കാഴ്ചകൾക്ക് ഏറ്റവും ഭംഗി മഴക്കാലത്താണ്. ധാരാളം സസ്യജന്തുജാലങ്ങളും കുന്നും മലകളും ഒക്കെയുള്ള മനോഹരമായ താഴ്വരകളും ഒക്കെയുള്ള നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഈ സ്ഥലത്തേക്ക് ആളുകൾ വരാൻ മടിക്കേണ്ട കാര്യമില്ല. സേഫായിട്ടുള്ള ക്ലൈമറ്റിൽ മാത്രം ഇവിടെ വരിക. തീരെ മഴയില്ലാത്ത സമയത്ത് വന്നാൽ ഇവിടെ വെള്ളം തീരെ കുറവായിരിക്കും. എന്നാൽ വലിയ മഴക്കാലത്ത് വന്ന് നമ്മൾ അപകടങ്ങളിൽ ചെന്ന് ചാടരുത്. വളരെ അപകടകരമായ മഴയും വെള്ളവും ഒക്കെ ഉള്ളപ്പോൾ സാഹസികതയ്ക്ക് മുതിർന്ന് ആരും വെള്ളത്തിൽ ചാടരുതെന്ന് മാത്രമേ ഉള്ളൂ. പ്രകൃതിദത്തമായ ഈ വെള്ളച്ചാട്ടം അതിമനോഹരമായ ഒരു ദൃശ്യവിരുന്ന് തന്നെയാണ്. ചൂരൽമലപ്പുഴ, അതുപോലെ തൊള്ളായിരംകണ്ടി ഭാഗത്തു നിന്ന് ഒഴുകിയെത്തുന്ന കല്ലടിപ്പുഴ, ഇവയെല്ലാം ഒരുമിച്ച് ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ സന്ദർശന സമയമെന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. കോടമഞ്ഞും തണുപ്പും ആസ്വദിക്കണമെങ്കിൽ നമ്മുടെ വയനാട് ജില്ലയിലേക്ക് പോയാൽ മതി. ഇത്രയും സൗന്ദര്യമുള്ള ജില്ല ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്.
പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ സ്ഥലം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ട്രെക്കിങ്ങിൻ്റെ ക്ഷീണമൊക്കെ മറക്കും. അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് തൊള്ളായിരങ്കണ്ടി ഫോറസ്റ്റ് ഏരിയ. അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ലോങ്ങസ്റ്റ് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം അതാണ്. സൂപ്പർ ഒരു വ്യൂ പോയിൻ്റൊക്കെയുണ്ട്. വയനാട് പോയാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് സൂചിപ്പാറ വാട്ടർഫോൾ. എല്ലാം മറന്ന് വയനാട്ടിലേക്ക് നല്ല കാലാവസ്ഥയിൽ നമുക്ക് ട്രിപ്പ് പോവാം. ധാരാളം ആളുകളവിടെ കുളിക്കുന്നൊക്കെയുണ്ട്. ഞാനും എല്ലാ അരുവികളിലൊക്കെ പോയാൽ വെള്ളത്തിലിറങ്ങുന്നതാണ്. ഇപ്രാവശ്യം ഇറങ്ങിയില്ല. ഈ ഭാഗത്ത് ആഴമൊന്നും ഇപ്പോഴില്ല. നേരത്തെ ഇതിലും ആഴമുള്ള ഭാഗമായിരുന്നു എന്ന് പറയുന്നത് കേട്ടു. കുഴികളൊക്കെ മണ്ണ് വന്ന് നിറഞ്ഞതാണോ എന്തോ. എന്തായാലും വലിയ ആഴം തോന്നിയില്ല. വളരെ ആകർഷകമായ സ്ഥലമാണ്. സൂചിയുടെ രൂപത്തിലുള്ള പാറകളാണ് ചുറ്റും. അതുകൊണ്ടാവാം ഈ വെള്ളച്ചാട്ടത്തിന് സൂചിപ്പാറ വെള്ളച്ചാട്ടമെന്ന് പേരും ലഭിച്ചത്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.